ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരോടും നന്ദി പറയണേ. അപ്പൊ ആയിരം സബ്സ്ക്രൈബർ ആവാൻ എനിക്ക് ഇനിയും തൊണ്ണൂറ്റിനാല് സബ്സ്ക്രൈബർ മാത്രം മതി. അപ്പൊ നിങ്ങൾ വിചാരിച്ചാൽ എനിക്ക് തൊണ്ണൂറ്റിനാല് സബ്സ്ക്രൈബറൊക്കെ പെട്ടെന്ന് എത്തിച്ചാൻ കഴിയും. അപ്പൊ ആയിരം സബ്സ്ക്രൈബർ ആവാൻ പെട്ടെന്നാവും. അപ്പൊ നിങ്ങളിപ്പോ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും കാണുന്നുണ്ടെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. അപ്പൊ എന്റെ വീഡിയോ പണ്ട് മുതൽ കാണുന്നവർക്ക് എല്ലാവർക്കും നന്ദി. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Underground ഉണ്ട്, നമ്മളെ ഭൂമിന്റെ അടിയിലായിട്ട്, നമ്മളെ വീട്ടിന്റെ ഒക്കെ അടിയിലായിട്ട്. അപ്പൊ അതെങ്ങനെ കിട്ടില്ലെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കുക. അപ്പൊ ഞാൻ സൈഡിൽ കൊടുത്ത് അതേ ലിങ്ക് കോപ്പി ചെയ്ത് നമ്മളെ ഗെയിമിൽ അന്ന് പേസ്റ്റ് ചെയ്യുക. അപ്പൊ ഞാൻ കാണിച്ചു തന്ന പോലെ തന്നെ ചെയ്യുക. കമന്റ് ബോക്സിൽ ലിങ്ക് കോപ്പി ചെയ്തിടും. എന്നിട്ട് ഫയൽ ലോഡായിട്ട് നേരെ ബാക്ക് കയറി. അപ്പൊ ബാക്ക് വന്നപ്പോൾ തന്നെ നമ്മളെ വീടൊക്കെ കുറേ ചേഞ്ച് ചെയ്ത് നമ്മളെ വീട്ടിന്റെ മുകളിലൊക്കെ നോക്കിയിട്ടൊന്നും കണ്ടില്ല. നമ്മളെ ബൈക്കിന്റെ ഇവിടെ കാറൊക്കെ നിർത്തിയിടാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പൊ ഞാനവിടെ ബൈക്ക് സ്പോൺ ചെയ്താൽ താനെ വന്നതെന്നല്ല. അപ്പൊ ഞാൻ വരുത്തിച്ചത്. അപ്പൊ നമുക്ക് നേരെ ബൈക്ക് കയറിയാണ് പോയി കാണിച്ചിട്ട്. അപ്പൊ ഇതെങ്ങനെ സീക്രട്ട് സ്ഥലത്തൊക്കെ എങ്ങനെ പോലെന്ന് പറഞ്ഞാൽ അവിടെ ഒരു കറങ്ങണ സ്ഥലം തന്നെ കണ്ടാൽ ഞാൻ കാണിച്ചില്ല. അതിന് മുന്നേ അവിടെ ഒരു പച്ച സ്ഥലം കാണുന്നത്, അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി എന്റെ ചാനലിൽ ഇട്ട്. അപ്പൊ അത് കാണ കാണണമെങ്കിൽ എന്റെ ചാനലിൽ കയറിയാൽ തന്നെ ഉണ്ടാവും. അപ്പൊ ഇതിന്റെ അടിയിലേക്ക് എങ്ങനെ പോലെ ഇവിടെ ഒരു കറങ്ങണതാ, ഇതിന്റെ നടുക്ക് പോന്ന് നിന്നാൽ നേരെ നമ്മൾ താഴത്തേക്ക് കൊണ്ടുവരും. ഈ കണ്ടെയ്നറിന്റെ നടുക്ക് നിൽക്കുക. അപ്പൊ കണ്ടെയ്നർ നമ്മൾ താഴത്തേക്ക് കൊണ്ടുവരും. അപ്പൊ നമുക്ക് നേരെ നിൽക്കാം. കണ്ടെയ്നർ ഇങ്ങനെ വന്നും കൊണ്ടൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ നിൽക്കാം. ഇപ്പൊ ഇൻഫിനൽത്ത് ഒന്നും ഓൺ ആക്കിയിട്ടില്ല. അപ്പൊ എന്താവും അറിയില്ല. അപ്പൊ നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ട പോലെ തന്നെ തെറിച്ച് വന്നാണ് ഇവിടെ വീണ്. ഞാൻ ഇൻഫിനൽത്ത് ഒന്നും ഓൺ ആക്കില്ല എന്ന് ആദ്യമേ പറഞ്ഞു. അപ്പൊ ഇൻഫിനൽത്ത് എല്ലാവരും ഓൺ ആക്കിയാണ് നിൽക്കാറില്ല. ഇപ്പൊ ഡെഡ് ആവേണ്ടി തന്നെ. അപ്പൊ ഞാൻ ബൈക്കിൽ വന്നോണ്ട് കുഴപ്പമില്ല. അപ്പൊ ഇൻഫിനൽത്ത് ഓൺ ആക്കിന്. എന്നിട്ട് ഒരു ബൈക്ക് സ്പോൺ ചെയ്യാം. അപ്പൊ നമുക്ക് ഇഷ്ടമൊരു ബൈക്ക് സ്പോൺ ചെയ്തിട്ട് നമുക്കൊന്നും കൂടെ പോയേക്കാം. അതിനൊരു ബൈക്ക് ഞാൻ സ്പോൺ ചെയ്യുന്നത് ഇതിൽ കയറി പോയേക്കാം. ഗൈസ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എന്താണിത്, നമ്മൾ നമ്മൾ എന്തെങ്കിലും പറ്റി നീച്ച് വരുമ്പോൾ ബൈക്കുമ്പോൾ കയറാൻ പറ്റൂല. ഇതാണ് ചടപ്പ് വെച്ച പരിപാടിയാണ്. അപ്പൊ നമുക്ക് കയറാൻ പറ്റുമോ നോക്കാം. ഗൈസ്, അങ്ങനെ ബൈക്കിന്റെ ഓപ്ഷൻ വന്നിങ്ങനെ അങ്ങനെ ബൈക്കിൽ കയറിയിരിക്കണം. ഗൈസ്, അങ്ങനെ ബൈക്ക് കയറിയാൽ നമുക്ക് നേരെ പോയേക്കാം. ബാക്കൊക്കെ തിരിച്ചാണ് ഗൈസ്. അങ്ങനെ കണ്ടെയ്നർ അവിടെ വന്ന് ശരിയായി നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് പോകാം. അവിടെ എത്തും എത്തൂല എന്ന് കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ നേരെ വന്നും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നേരെ അവിടെ എത്തുവേക്കാര്. ഗൈസ്, അങ്ങനെ എത്തി. ഗൈസ്, അങ്ങനെ അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ എന്താവുന്നൊന്നും അറിയില്ല. അങ്ങനെ ഇതും അങ്ങനെ പോവാൻ പറ്റിയില്ല. അപ്പൊ നമുക്ക് നേരെ ബൈക്കുമെന്ന് ഇറങ്ങി ഇനി ബൈക്കായിട്ട് പോകണ്ടെന്ന് വിചാരിച്ചു നമുക്കൊരു സൈക്കിൾ വിളിച്ച് കണ്ട് നമുക്ക് പോകാം. അതിന് നേരെ നമ്മൾ സൈക്കിൾ സ്പോൺ ചെയ്യാം. അങ്ങനെ സൈക്കിളൊക്കെ നമുക്ക് കിട്ടിയിന്. അപ്പൊ നമ്മൾ റെഡാണ് കളർ. അപ്പൊ ഇത് മാറ്റിയാണ് ബ്ലൂ ആക്കാം. അങ്ങനെ നമുക്ക് കളറൊക്കെ ചേഞ്ച് ചെയ്യാം. അങ്ങനെ ബ്ലൂ തന്നെ ആക്കിക്കണം. അപ്പൊ നേരെ കയറി കഴിഞ്ഞ് പറ്റുമോ പറ്റൂല നോക്കാം. ഇതൊരു ബൈക്കായിട്ട് രണ്ട് ബൈക്കായിട്ട് നോക്കിയിട്ട് ശരിയായിട്ടില്ല. അപ്പൊ സൈക്കിളായിട്ട് നോക്കാൻ പറ്റുമോ നോക്കാം. ആ സൈക്കിള് കുഴപ്പമൊന്നുമില്ലാതെ എത്തും തോന്നുന്നുണ്ട്. നമുക്ക് താനേ അതിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് കയറാം. ഗൈസ്, അതിന് നടുക്ക് കയറിയിരിക്കണേ. ഗൈസ്, ഇപ്പൊ ശരിയായിക്കണേ ഗൈസ്. അപ്പൊ ഇതേപോലെ അല്ല സൈക്കിളായിട്ട് ചെയ്തത്. അപ്പൊ നമ്മൾ വരുമ്പോ തന്നെ മുന്നിൽ കറങ്ങാനുള്ളതൊക്കെ ഉണ്ട്. നമുക്ക് തിരിച്ചൊക്കെ ഇപ്പൊ Underground അടിപൊളി സ്ഥലമായിട്ട്. അപ്പൊ ഇത് ചെയ്ത യൂട്യൂബർക്ക് ബിഗ് thanks കൊടുക്കാതെ വെക്കാൻ പറ്റില്ല. അതൊക്കെ നല്ല കഷ്ടപ്പാടാണ്. അപ്പൊ ഇത് ചെയ്ത യൂട്യൂബർക്ക് എന്തായാലും നന്ദി. എല്ലാവരും കമന്റ് ബോക്സിൽ പറയാം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിരിക്കണേ. അപ്പൊ നമുക്ക് ഇതിൽ കൂടെ പോയി നോക്കാം.
ഗൈസ് ഇവിടെ ഇത് കറങ്ങണ സാധനം, ഇതിലേക്ക് പോകാൻ ടാസ്ക് ആണ്. എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം. ഇതിങ്ങനെ വരുന്നുണ്ട്, അപ്പൊ ആ കയറാം. ഗൈസ് ഇതിന്റെ ഉള്ളിൽ കുടുങ്ങി ഗൈസ്, നമുക്ക് എന്ത് രക്ഷപ്പെടാൻ പറ്റുമോന്ന് അറിയാം. രക്ഷ ഗൈസ് ഞാൻ പറഞ്ഞിട്ടുള്ള അപ്പൊ അത് രക്ഷപ്പെട്ട് അപ്പൊ നമുക്ക് ഇതിന്റെ മുകളിൽ കൂടെ പോയത് അത്ര കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതിൽ കൂടെ സ്ഥലം കാണില്ല. അപ്പൊ ഇതിൽ കൂടെ തന്നെ പോകാം, നമ്മൾ വന്നായിക്കൂടല്ലോ. അപ്പൊ നമുക്ക് ഇതിൽ കൂടെ എന്തായാലും പോകാം. ഇതിൽ കൂടെ ഇനി എന്താവുന്നൊന്നും അറിയില്ല. അപ്പൊ അതാ ഇതിൽ കൂടെ അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി എന്താവുന്ന അറിയില്ല. ഇതിൽ വലിയൊരു സ്ഥലമുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ലിങ്ക് ഇതേപോലെ ചെയ്ത് കാണാൻ നോക്കുക ഗൈസ്. ഞാൻ രക്ഷിതായി കൂടെ വള്ളത്തേക്കുള്ളത് എങ്ങനെ അപ്പൊ ഇവിടെ എന്തുണ്ട്, അതേപോലെ മുന്നിലും ഇതേ പോകുന്നുണ്ട് ഗൈസ്. ഇത് വന്ന സ്ഥലമല്ല, ഇത് വ്യത്യാസമുണ്ട്. ഇവിടെ കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഇതൊക്കെ നിങ്ങൾ ലിങ്ക് ആയിട്ട് ചെയ്ത് നിങ്ങൾ വരുന്നുണ്ട് നോക്കാം. എന്നിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത് നിങ്ങൾക്ക് എങ്ങനെ കളിച്ചാൻ പറ്റിയോ, നിങ്ങളെങ്ങനെ എത്ര ഇതിലാണ് താഴത്തേക്ക് വീണതൊക്കെ കമന്റ് ബോക്സിൽ പറയാം. ഗൈസ് ഇത് നമ്മളെ വീട്ടിന്റെ മുന്നിക്കാ തോന്നുന്നുണ്ട് പോണത്. ഞാൻ പോയോ കട്ടെ ഇനി എന്താണെന്നൊന്നും അറിയില്ല. നമ്മൾ നേരെ മോൾക്ക് തന്നെ പോകണം. നമ്മൾ അടിയിൽ നിന്ന് ഇപ്പൊ നമ്മളെ അടിയിലാണ്, ഇപ്പൊ നമ്മൾ നേരെ വീട്ടിന്റെ സൈഡിലായിട്ട് തോന്നുന്നുണ്ട് ഗൈസ്. അങ്ങനെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരു ബിൽഡിങ്ങിൽ നിന്ന് പുറത്തേക്ക് ചാടി. അങ്ങനെ നമ്മൾ ഭൂമിന്റെ മുകളിൽ തന്നെ എത്തി. ഞാൻ ഇതൊരു ഭൂമിന്റെ അടിയിലേനും നമ്മളിങ്ങനെ ഒന്നും കൂടെ പോയാക്കാൻ പറ്റുമോ നോക്കാം. ആ കണ്ടെയ്നർ ശരിയാവുമ്പോൾ പെട്ടെന്ന് സൈക്കിളായിട്ട് പെട്ടെന്ന് പറപ്പിച്ച് പോകാൻ പറ്റുമോ നോക്കട്ടെ ഗൈസ്. കണ്ടെയ്നർ വരുന്നുണ്ട്, അതിന്റെ ഇടയിലായിട്ട് നമുക്ക് പോകണം. എന്താ ഈ കണ്ടെയ്നർ ഇനി എത്താൻ പറ്റില്ല ഗൈസ്. അത് അങ്ങനെ പോയി. നമുക്ക് അടുത്ത കണ്ടെയ്നർ വരുന്നവരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇത് കറങ്ങി വരാൻ കുറച്ച് പണിയും. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാനേ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് നേരെ ലെവലായി നിർത്താം. അതേപോലെ തന്നെ നേരത്തെ നിർത്തിയത് അവിടെ നിർത്താം. കണ്ടെയ്നർ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്താണെന്നൊന്നും അറിയില്ല അവസ്ഥ. നമുക്കിങ്ങനെ കണ്ടെയ്നർ എത്തിക്കണ ഇനി പോവേക്കണം. താഴത്തേക്ക് അങ്ങനെ പോണ്ട് ഗൈസ്. അങ്ങനെ താഴത്തേക്കൊന്നും പോയില്ല. അപ്പൊ നിങ്ങൾ കണ്ടില്ല ഇതങ്ങനെ കുടുങ്ങിയാണ്ട് ഇവിടെ വന്ന്. അപ്പൊ നിങ്ങൾ ഇത് ലിങ്ക് ഇതേപോലെ ചെയ്തിട്ട് നിങ്ങൾ കളിച്ച് കണ്ട് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിലും കിട്ടിയില്ലെങ്കിലും കിട്ടിയിരിക്കണമെങ്കിൽ ഇതിങ്ങനെ എങ്ങനെ കളിച്ച് എങ്ങനെ പെട്ടെന്ന് പോയി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റ് ഒരിക്കലും മറക്കരുത്. അപ്പൊ കമന്റ് ചെയ്താൽ എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ കാണാം. ബൈ.